സിനിമ ആരാധകർക്ക് വമ്പൻ പ്രതീക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങാൻ ഒരുങ്ങുന്ന മലയാള സിനിമകൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നിടാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ വമ്പൻ താരനിരയുള്ള സിനിമകളും ബിഗ് ബജറ്റ് ചിത്രങ്ങളും ഒരു പിടി കുഞ്ഞൻ സിനിമകളുമാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രമാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പിറന്ന ലൂസിഫർ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനായി സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, പൃഥ്വിരാജ് തുടങ്ങിയ ഒട്ടനവധി താരങ്ങളാണ് സിനിമയിൽ അണിനിരക്കുന്നത്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹണി റോസിന്റെ വളരെ വ്യത്യസ്തമായ ഒരു ഇറച്ചിവെട്ടുകാരിയായി ലുക്കിലെത്തുന്ന ചിത്രമാണ് റേച്ചൽ. ഹണി റോസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതയായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണിത്. എബ്രിഡ് ഷൈനിനൊപ്പം രാഹുൽ മണപ്പാട്ടും ചേർന്നാണ് കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. ഹണി റോസിനെ കൂടാതെ ബാബുരാജ്, റോഷൻ, കലാഭവൻ ഷാജോൺ, ചന്തു സലീം കുമാർ, രാധിക എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ടർബോ ജോസിന് ശേഷം മമ്മൂട്ടിയുടേതായി ഒരുങ്ങുന്ന അടിപൊളി ആക്ഷൻ സിനിമയാണ് ബസൂക്ക. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡീനോ ഡെന്നിസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം മേനോനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എ ആർ എം എന്നീ മെഗാ ഹിറ്റുകൾക്ക് ശേഷമുള്ള ടൊവിനോ നായകനാകുന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമാണ് ഐഡന്റിറ്റി. ഐഡന്റിറ്റിയുടെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. തൃഷയും ടൊവിനോയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. വിനയ് റായ് കേന്ദ്ര കഥാപാത്രത്തെ ഐഡന്റിറ്റിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഫോറൻസിക്കിന് ശേഷം അഖിൽ പോളും അനസ് ഖാനും ചേർന്ന് സംവിധാനം ചെയ്ത മലയാളം ആക്ഷൻ ത്രില്ലർ ചിത്രം കൂടിയാണിത്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമ എന്ന വിശേഷണത്തോടെ മുന്നിൽ നിൽക്കുന്ന ചിത്രമാണ് ജയസൂര്യ നായകനായി എത്തുന്ന Kathanar the wild sorcerer. Rojin Thomas സംവിധാനം ചെയ്ത കത്തനാരിൽ അനുഷ്ക ഷെട്ടിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോന്റെ മലയാളത്തിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്ന ആദ്യ ചിത്രമാണ് മമ്മൂട്ടി നായകനാകുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറായ Dominic and the Ladies Purse. Mammootty കമ്പനിയുടെ കീഴിൽ നിർമ്മാണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഡോക്ടർ നീരജ് രാജനും ഡോക്ടർ സുരേഷ് രാജനും ചേർന്നാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന മോഹൻലാൽ തരുൺ മൂർത്തി ചിത്രമാണ് തുടരും. ശോഭനയാണ് നായികയായി എത്തുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ഫാമിലി ഡ്രാമയായിട്ടാണ് തുടരും സിനിമ എത്തുന്നത്. ചിത്രത്തിൽ സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പതിന് തിയേറ്ററുകളിൽ സിനിമയെത്തും.